ഹായ്, ഇന്ന് ഓൺലൈൻ തുണി ബിസിനസ് ഇങ്ങനെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പം ഈ ഓൺലൈൻ ബിസിനസ് വഴി എത്ര പേർക്ക് തുണി കിട്ടി, എത്ര പേര് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമറാണ് എന്നൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരുപാട് പേര് തല പൊന്തിച്ച് അവരുടെ കുറേയധികം അനുഭവങ്ങൾ പറയും. ഇതുപോലെ തന്നെ എനിക്കൊരനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ഒരു 300 രൂപയുടെ പ്രോഡക്റ്റ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, 299 രൂപ. ഈ 299 രൂപയ്ക്ക് നല്ല ആരി വർക്കൊക്കെ ചെയ്ത നല്ല കിടിലൻ ടോപ്പ് എടുത്ത് വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഒരു ലോ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ഒരാൾ പെട്ടെന്ന് അതിൽ അട്രാക്റ്റ് ആവും. ഇതൊരു 1200 രൂപയൊക്കെ പറയുന്ന ഒരു ടോപ്പ് നമുക്ക് 300 രൂപയ്ക്ക് കിട്ടുന്ന, അതായത് 299 രൂപ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന എന്ത്, 200-ൻ്റെയും 300-ൻ്റെയും ഇടയ്ക്കുള്ള ഒരു തുക. സത്യത്തിൽ അത് 300 രൂപയാണ് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ഇത് കാണുമ്പോൾ നമ്മളിവരെ വാട്സപ്പ് വഴി ബന്ധപ്പെടുന്നു. വാട്സപ്പിൽ നമ്മൾ കയറിക്കഴിഞ്ഞ് ഞാൻ ഇഷ്ടപ്പെട്ട തുണി റെഡാണ്, ഞാൻ ഇവർക്ക് ഓർഡർ കൊടുക്കുന്നു. ഇവരുടനെ പറയുന്നു ഈ ഒരു ഓർഡർ കഴിഞ്ഞു പോയി, ഈ ഒരു സംഭവം അവിടെ ഇല്ല, വേറൊരെണ്ണം നിങ്ങൾ ഓർഡർ ചെയ്യൂ. അപ്പോൾ ഈ ഓർഡർ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് പോയി കാണിക്കുന്ന തുണിക്ക് വേണ്ടിയിട്ട് ഇവർ പേ ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. ഇത് നമ്മൾ പേ ചെയ്യും. 300 രൂപ നമ്മൾ പേ ചെയ്ത് കഴിയുമ്പോഴാണ് ഇവർ മറ്റൊരു കാര്യം പറയുന്നത്, അയ്യോ ഈ കളർ കഴിഞ്ഞു പോയി, നിങ്ങൾ വേറൊരെണ്ണം സെലക്ട് ചെയ്യൂ. ഇപ്പോൾ 300 രൂപയുടെ ഒരു പ്രോഡക്റ്റ് കണ്ടിട്ടാണ് ഞാൻ ഈ വാട്സപ്പിലോട്ട് പോയത്. പക്ഷെ 300 രൂപയുടെ പ്രോഡക്റ്റ് അവിടെ കഴിഞ്ഞു പോയി. പിന്നെ അവർ കാണിക്കുന്നത് 600 രൂപയുടെ പ്രോഡക്റ്റ് ആയിരിക്കും. പിന്നെ 300 രൂപയുടെ സാധനം ഇല്ല. അപ്പം നിങ്ങൾ ഒരു 300 രൂപയും കൂടി അടച്ചാൽ മതിയല്ലോ, എന്തായാലും 300 രൂപ നിങ്ങൾ അടച്ചതല്ലേ എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് ഒരു 600 രൂപയുടെ പ്രോഡക്റ്റ് അവരെ എടുപ്പിക്കും. ഈ 600 രൂപയുടെ ഏതെങ്കിലും ഒരു കളറൊക്കെ സെലക്ട് ചെയ്ത് നമ്മൾ പേ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവർ പറയും ഇതിന് നെറ്റ് വെയിറ്റ് വളരെ കുറവാണ്, അപ്പോൾ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജും കൂടി നിങ്ങൾക്ക് നഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ ഒരെണ്ണം കൂടി സെലക്ട് ചെയ്യൂ. അപ്പോൾ 300 രൂപയുടെ ഒരു പ്രോഡക്റ്റ് കണ്ട് അയ്യോ 300 രൂപയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞും കൊണ്ട് വാട്സപ്പിൽ കയറിയ നമ്മളാരായി? ശശി തരൂറായി. അവിടെ നിന്ന് 600 രൂപയുടെ 2 ചുരിദാർ എടുക്കേണ്ട നിർബന്ധിത ഘട്ടം, നിർബന്ധമായും. കാരണം 600 രൂപ പോവുകയും ചെയ്തു. ഈ 600 രൂപ തിരിച്ചു പിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇനി ഒരു 600 രൂപയുടെ തുണിയും കൂടി നമ്മൾ എടുത്തേ മതിയാവും. എന്തായാലും 600 1200 രൂപയുടെ തുണിയും ബുക്ക് ചെയ്ത് പൈസയും അടച്ചു കഴിഞ്ഞ് പിന്നെ ദിവസങ്ങളോളം മാസങ്ങളോളമുള്ള കാത്തിരിപ്പുകളാണ്. നിങ്ങളൊരു കാര്യമാണ് ചിന്തിക്കേണ്ടത്. അതായത് നമ്മൾ ബിസിനസ്സുകാർ, ഞാൻ ഒരു തയ്യൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നമ്മൾ ഒരു ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബിസിനസ്സിന് ലാഭമില്ല എങ്കിൽ നമ്മൾ ആ ബിസിനസ് ചെയ്യുമോ?
എല്ലാ ബിസിനസ്സുകാരും ബിസിനസ്സിൽ ലാഭമാണ് എയിം ചെയ്യുന്നത്. അപ്പോൾ ഒരു ലാഭമില്ലാതെ ഒരു തുണി ഒരാൾ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് എടുത്ത് കാണിക്കുകയാണ്, ഇത് 300 രൂപയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒറ്റ കാര്യമാണ്, ഈ തുണിക്ക് എത്ര രൂപയാവും? പിന്നെ സ്റ്റാഫിനെ ഇരുത്തിയാണ് ഇവർ മാനുഫാക്ചറിങ് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുണ്ടാകും. ഈ തൊഴിലാളികളാരും വെറുതെ പണിയെടുക്കുന്നവരല്ലല്ലോ. ഇപ്പോൾ ഒരു ബംഗാളി ആയിരുന്നാലും ബംഗാളീസിനെയൊക്കെ ഇരുത്തിയിട്ട് പണിയെടുക്കുന്നതാണെങ്കിൽ നമ്മളെ നാട്ടിലുള്ള ആളുകളാണെങ്കിലും നമ്മളെ നാട്ടിലുള്ള ആളുകൾക്കാണെങ്കിൽ ഒരു 750 രൂപ ദിവസക്കൂലി നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ബംഗാളീസിനെയാണ് ഇരുത്തുന്നതെങ്കിൽ അവർക്കൊരു 1000 രൂപ നമ്മൾ എങ്ങനെയായാലും ഒരു ദിവസത്തെ കൂലി കൊടുക്കണം. അപ്പോൾ ഈ ഓവർ വർക്ക് ഉണ്ടല്ലോ, അതായത് നൈറ്റൊക്കെ നമ്മൾ പണിയെടുപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു ദിവസത്തെ കൂലിയുടെ ഇരട്ടി കൂലിയാണ് നൈറ്റ് വർക്കിന് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ നൈറ്റ് വർക്കും അല്ലെങ്കിൽ ഡേ വർക്കും ഒക്കെ ഒരു സ്റ്റാഫിനെ വെച്ചിട്ട്, ഒരു തൊഴിലാളികളെ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ 300 രൂപയ്ക്ക് ഒരു പ്രോഡക്റ്റ് കൊടുത്താൽ അവർക്കെന്താണ് ലാഭം? അപ്പോൾ അവർ പറയും ഞാൻ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഈ ഞാൻ തന്നെ മാനുഫാക്ചർ ചെയ്താലും അവിടെ ചിലവാകുന്ന കറണ്ട്, കടവാടക, പിന്നെ തൊഴിലാളികളുടെ സ്റ്റിച്ച് ചെയ്യുന്ന ആളുടെ കൂലി, അതുപോലെ ആരി വർക്ക് ചെയ്യുന്ന ആളിൻ്റെ കൂലി, കട്ടിങ് മാസ്റ്റർ ഉണ്ടാവും, കട്ടിങ് മാസ്റ്ററിൻ്റെ കൂലി, ഇതൊക്കെ കവർ ചെയ്തുകൊണ്ട് ഒരു 300 രൂപയ്ക്ക്, എടാ ഒരു ചുരിദാർ തയ്ക്കുന്നതിന് ഞങ്ങളിവിടെ 400 രൂപയാണ് വാങ്ങുന്നത് തയ്യൽ കൂലി. ഒരു നോർമൽ ചുരിദാർ ലൈനിങ് ഇട്ട ചുരിദാർ തയ്ക്കുന്നതിന് 400 രൂപയാണ് വാങ്ങുന്നത്. അപ്പോൾ 300 രൂപയ്ക്ക് ഒരു സാധനം കിട്ടും എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനും മാത്രം പൊട്ടരാവാതിരിക്കുക, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനി ഇത് മില്ലിന്നൊക്കെയാണ് തുണികൾ എടുത്തു കൊണ്ടുവന്ന് തയ്ക്കുന്നതെങ്കിലും ഇതിനൊരു ബൾക്കായിട്ടൊരു ഓർഡർ കിട്ടിയാൽ മാത്രമേ നമുക്കൊരു തൊഴിലാളിനെ കൊണ്ട് ഈ ഒരു വർക്ക് ചെയ്യിച്ച് അതിൽ നിന്ന് നമുക്ക് ലാഭം എയിം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ. ഒരു പീസ് അല്ലെങ്കിൽ 2 പീസ്, 3 പീസ്, 5 പീസ്, 10 പീസ് എന്ന് പറഞ്ഞ് വരുന്ന വർക്കിന് നമുക്ക് ലാഭം എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ 300 രൂപയ്ക്കുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ് ഉടൻ തന്നെ അതിൽ ചാടി വീഴുന്ന മണ്ടത്തരം നിങ്ങൾ ചെയ്യരുത്. കാരണം ബിസിനസ്സുകാരെല്ലാവരും തന്നെ പ്രോഫിറ്റ് നോക്കിയിട്ട്, അവരുടെ ലാഭം നോക്കിയിട്ടാണ് ബിസിനസ് ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ആതുര സേവനമായിരിക്കണം. ആതുര സേവനം അവർ ചെയ്യൂ. അപ്പം ഈ പിന്നെ നമ്മൾ പേ ചെയ്ത് കഴിഞ്ഞ് ഡിലേ ആകുന്ന സാധനത്തിന് ഇവരെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഈ സാധനങ്ങൾ ഡിലേ ചെയ്യും. അപ്പം നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് ഒരുപാട് ടെക്സ്റ്റൈൽസുകളുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ജീവിക്കുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് ടൈലേഴ്സ് ഉണ്ട്, ഒരുപാട് ബ്യൂട്ടിക്സ് ഉണ്ട്. ഇവിടെയൊക്കെ പോയി നിങ്ങളൊരു തുണി അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
പക്ഷെ ഓൺലൈനിൽ കൂടി നമ്മൾ കാണുമ്പോൾ ആ സാധനത്തിൽ നമ്മൾ അട്രാക്ഷൻ ആവുന്നു. ആ സാധനം നമ്മുടെ കയ്യിൽ കിട്ടണം. 300 രൂപയ്ക്കൊന്നും ഒരിക്കലും ഒരു ചുരിദാറിൻ്റെ ടോപ്പ് ഈ ഒരു കാണിക്കുന്ന രീതിയിൽ ഓൺലൈനിൽ നിങ്ങൾ കാണുന്ന തരത്തിൽ ആരി വർക്ക് ഇത്രയും ഹെവി വർക്കുകൾ ചെയ്ത് ഈ ഒരു തുണി നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല. ഇതിൽ ഒരു മാറ്റവുമില്ല. അപ്പോൾ പറ്റിക്കപ്പെടാതിരിക്കുക. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ക്യാഷും പേ ചെയ്ത് സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയില്ല. എടാ, 1200 രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരെങ്കിലും കസ്റ്റമർ കോർട്ടിൽ കൊണ്ടുവന്ന് പരാതി കൊടുക്കും? ഇനി പോയത് പോയി, കിട്ടിയതോ കുറേ ചീത്ത എന്ന് പറഞ്ഞും കണ്ട് അനങ്ങാതിരിക്കുകയല്ലേ ഉള്ളൂ. ഇത്തരം ഓൺലൈൻ ബിസിനസ്സുകാരുടെ തന്ത്രവും അത് തന്നെയാണ്. അതായത് നമ്മുടെ മനസ്സിനെ മടുപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കസ്റ്റമർ കോർട്ടിൽ നമ്മൾ കൊണ്ടുവന്ന് പരാതി കൊടുത്താലും മാസക്കണക്കിനും വർഷക്കണക്കിനും ആ പരാതി നീണ്ടുപോകും, നമ്മൾ മടുത്തു പോകും എന്നുള്ളതാണ്. ഈ കേസ് നടത്താൻ നമുക്ക് കുറേ പൈസ വേണം. ഈ ഇത്രയും 1000 രൂപയ്ക്ക് വേണ്ടിയിട്ട് 10,000 രൂപ ചിലവാക്കാൻ വേണ്ടിയിട്ട് ആരും മനക്കടയില്ല. ഇത് തന്നെയാണ് ഒട്ടുമിക്ക ഓൺലൈൻ ബിസിനസ്സിലും മറ്റുള്ള ആളുകൾ അനുഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ചെറിയ പൈസയ്ക്ക് സാധനം കിട്ടുന്നു എന്ന് പറഞ്ഞാലുടനെ അതിൽ ചാടി വീഴുന്നതിന് മുമ്പ് ഒന്ന് ഓർക്കുക, ഇതിലെന്ത് ലാഭമാണ് ഇത് വിൽക്കുന്ന ആൾക്കുള്ളത്, അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്ത് വിൽക്കുന്നു എന്ന് പറയുന്ന ഇവർക്കെന്ത് ലാഭമാണുള്ളത്?